ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ടൈറ്റിൽ വായിച്ച് അറിഞ്ഞു കാണും, നമ്മൾ അന്ന് അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് റെഡ്മിൻ്റെ ഏറ്റവും ആൻറ്റിസിപ്പേറ്റഡ് ഡിവൈസായ റെഡ്മി not സീരീസിലെ ഏറ്റവും പുതിയ ഡിവൈസാണ് Redmi Note fourteen Pro plus five G. അപ്പോൾ റെഡ്മി Note thirteen series നമ്മൾ ചെയ്തായിരുന്നു, Redmi Note thirteen Pro plus five G. അപ്പോൾ അതിൻ്റെ കുറേ ചേഞ്ചസ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ആ, ഇത് കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ ഈ വർഷം ആദ്യം ഇറങ്ങിയ Redmi Note thirteen Pro plus five ജിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ചില അപ്ഗ്രേഡ്സ് ഉണ്ട്, എന്നാൽ ചില ഡൗൺ ഗ്രേഡ്സ് ഉണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ Redmi Note fourteen Pro plus five ജിയിലും I P sixty eight rating ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം ഇറങ്ങിയ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം ഇറങ്ങിയ തേർട്ടീൻ പ്രോ പ്ലസ് ഫൈവ് ജിയിൽ വന്ന മാതിരി തന്നെ I P rating ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ വിശദമായി പറയാം, എന്തൊക്കെയാണ് അപ്ഗ്രേഡ്സ്, എന്തൊക്കെയാണ് ഡൗൺ ഗ്രേഡ്സ്, എല്ലാം തന്നെ നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ Redmi Note fourteen Pro plus five G ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ റെഡ് കളർ ബോക്സ് ആണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ റെഡ്മി not series എല്ലാം തന്നെ റെഡ്മി സീരീസ് തന്നെ റെഡ് ബോക്സ് ആണ്. Redmi Note fourteen Pro plus five G fifty mega pixel camera, fifty mega pixel telephoto, അതാണ് ആദ്യത്തെ ചേഞ്ച്. രണ്ടാമത്തെ ചേഞ്ച് ആറായിരത്തി ഇരുന്നൂറ് മില്ലി ആമ്പോ ബാറ്ററി. എല്ലാം വിശദമായി ഞാൻ പറയാം. പിന്നെ ബോക്സിന്റെ ബാക്കിൽ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. Triple camera setup, three D curved glass ആണ്, one twenty hertz three D curved AMOLED display, in display finger print scanner, I P sixty eight protection ഉണ്ട്, water and dust resistant capabilities ആണ്. Snapdragon seven S Gen three mobile platform ആണ്. ഇതൊരു പുതിയ ഫോർ നാനോമീറ്റർ ചിപ്പാണ്. ഡോൾബി വിഷൻ, ഡോൾബി അറ്റ്മോസ് ഉണ്ട്. ഷോമിന്റെ hyper O S, N F C ഉണ്ട്, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്, Corning Gorilla Glass Victus two സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇത് ഫാന്റം പർപ്പിൾ എന്ന് പറഞ്ഞ കളറാണ്. Twelve five twelve G B storage ആണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് എൻഡ് വേരിയന്റ് ആണ് Redmi Note fourteen Pro plus five ജിന്റെ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ബോക്സ് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ റെഡ്മിന്റെ ചെറിയൊരു ബോക്സ് കാണാം. ഇതിനകത്ത് നമുക്ക് കിട്ടുന്ന ഒരു സിം ഇജക്റ്റ് പിന്നാണ്. പിന്നെ നമുക്ക് കിട്ടുന്നത് ഒരു മാനുവൽ ആൻഡ് വാറന്റി ഇൻഫർമേഷൻ ആണ്. ആ, ഇത് കണ്ടില്ലേ, ഡ്യുവൽ സിം കാർഡ് സ്ലോട്ടേ ഉള്ളൂ. എസ് ഡി കാർഡ് സ്ലോട്ട് ഇതിനകത്ത് കൊടുത്തിട്ടില്ല. അപ്പൊ ഇതിനകത്ത് സാർ വാല്യൂ കൊടുത്തിട്ടുണ്ട്. പോയിന്റ് സെവൻ ആണ് ഹെഡ് സാർ, പോയിന്റ് ഫൈവ് ആണ് ആ, എന്താ ബോഡി സാർ. അപ്പൊ ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വേറൊരു വാർണിംഗ് ഇതിനകത്തുണ്ട്. ഇപ്പൊ പലരും ഇത് വാർണിംഗ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല, എന്നാലും പലരും ഇപ്പോ ആ, എന്താ പറയുക, യു വി ഗ്ലാസ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു റിസ്കിനെ കുറിച്ചാണ് പറയുന്നത്. ആക്ച്വലി നിങ്ങൾക്ക് വായിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല, എന്നാലും എന്തുകൊണ്ടാ വെച്ചാൽ യു വി ഗ്ലാസ് ഒട്ടിക്കുമ്പോൾ അതിന്റെ ഗമ്മ് ഓവർഫ്ലോ ചെയ്തിട്ട് ഡിസ്പ്ലേ നാശാക്കണ ഒരുപാട് കംപ്ലൈന്റ്സ് വന്നിട്ട് ഞാനിപ്പോ ആക്ച്വലി ഈ ഒരു ഇഷ്യൂ പല ഫോൺസിലും കണ്ടായിരുന്നു. പല ഫോൺസിന്റെ സർവീസ് സെന്ററും ഇങ്ങനെ ഇഷ്യൂ എന്താ പറയുക, വാറണ്ടിയിൽ റിപ്പയർ ചെയ്യില്ല എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും U V glass stick gum വെച്ച് ഒട്ടിക്കണമെങ്കിൽ അത് കഴിയണതും അവോയ്ഡ് ചെയ്യുക. കാരണം അതുകൊണ്ട് വലിയ പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ വാറണ്ടി തരില്ല എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ് ആണ് I P റേറ്റിംഗിന്റെ. പിന്നെ അതിന്റെ കൂടെ നമുക്ക് കിട്ടുന്നത് ഒരു നല്ല കേസാണ് ഇത്, നല്ലൊരു കേസാണ് ഇത്. കഴിഞ്ഞ വർഷത്തെ റെഡ്മി സീരീസിലും അതേപോലെ റെഡ്മി ഷോമി ഫോർട്ടീൻ സീരീസിലും സി വി സീരീസിലും ഒക്കെ വന്ന് അതേ കേസ് തന്നെയാണ് ഇത്തവണയും കൊടുത്തിരിക്കുന്നത്. അപ്പൊ നല്ല ഒരു കേസാണ് വന്നിരിക്കുന്നത്. പിന്നെ ഡിവൈസാണ്, നമുക്ക് ഡിവൈസ് എടുത്ത് പുറത്തേക്ക് വെക്കാം. ബാക്കി എന്തൊക്കെയാ ബോക്സിനകത്ത് വരുന്ന നോക്കാം. നമുക്ക് കിട്ടുന്ന ഒരു നയൻറ്റി വോട്ട് അഡാപ്റ്റർ ആണ്. ഇതൊരു ആദ്യത്തെ ഡൗൺ ഗ്രേഡ് എന്ന് വേണമെങ്കിൽ പറയാം. വൺ ട്വന്റി വോട്ടിൽ നിന്ന് നയൻറ്റി വോട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ ബാറ്ററി കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യാം. പിന്നെ വരുന്നത് ഒരു ടൈപ്പ് സി ചാർജിങ് കേബിൾ ആണ്. അപ്പൊ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ Redmi Note fourteen Pro plus five G. അപ്പോൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ വളരെ മനോഹരമായ ഒരു ഡിവൈസ് എന്ന് വേണമെങ്കിൽ പറയാം. ഡിസൈൻ ലാംഗ്വേജ് അടിപൊളി. ഈ ക്യാമറ യൂണിറ്റ് ആക്ച്വലി കമ്പനി പറഞ്ഞത് മീൻ്റെ ലോഗോ ഉണ്ടല്ലോ, നമ്മളെ മീൻ്റെ ലോഗോന്റെ അതേ ഷേപ്പ് ആൻഡ് സൈസാണ് കൊടുത്തിരിക്കുന്നത്, അതേ പ്രപ്പോർഷനിലാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. ഒരു proper fifty mega pixel primary proper telephoto ലെൻസും ഒരു എയ്റ്റ് മെഗാ പിക്സൽ അൾട്രാ വൈഡും ചേർന്ന ഒരു നല്ല ക്യാമറ സെറ്റപ്പാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷന്റെ എൽ ഇ ഡി ഫ്ലാഷും കാണാം. പിന്നെ ഇത് പേർപ്പിൾ കളറിൽ കണ്ടില്ലേ, ഇതൊരു വെഗൻ ലെതർ ഫിനിഷാണ്, നല്ല ഒരു സ്മൂത്ത് ഫിനിഷാണ്. റെഡ്മിന്റെ ബ്രാൻഡിങ് ആണ്, ഫൈവ് ജി എഴുതിയാണ്. രണ്ട് സൈഡിലും ആ സ്റ്റിച്ചിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ഇൻഹാൻഡ് ഫീലിന്റെ കാര്യത്തിൽ ഒരു സംശയമില്ല, നല്ല പ്രീമിയം ഡിവൈസിന്റെ ഒരു ഇൻഹാൻഡ് ഫീൽ. ഈ സൈഡും കേർവ്ഡ് ആണ്, ബാക്ക് പാനലും കേർവ്ഡ് ആണ്. അപ്പൊ നല്ലൊരു ഇൻഹാൻഡ് ഫീൽ. ഈ എന്താ പറയുക, ഫ്രെയിം പ്ലാസ്റ്റിക് തന്നെയാണ്, പക്ഷെ ഓവറോൾ ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്. ഇത് Gorilla Glass Victus two support ഉണ്ട്. അതേപോലെ ഈ വേരിയന്റിൽ വെഗൻ ലെതർ ആണ്, മറ്റേ വേരിയന്റിൽ ഗ്ലാസ് ഫിനിഷ് ആണ്, അതും പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പൊ ഇതിന്റെ തിക്നെസ് പറഞ്ഞാൽ around eight point seven M M ആണ് തിക്നെസ് വരുന്നത്. വെയിറ്റ് ആണ് ഈ two hundred and ten grams ആണ്. സ്ലൈറ്റ് ഇൻക്രീസ് ഇൻ വെയിറ്റ് ഉണ്ട് ഡെഫിനറ്റ്ലി. അത് ആറായിരത്തി ഇരുന്നൂറ് മില്ലി ആമ്പോ ബാറ്ററിയും കൂടെ കൊടുത്തുകൊണ്ടാണ് ആ ഒരു ഇൻക്രീസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ ഡിസൈൻ ലാംഗ്വേജ് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഒരു പ്രീമിയം ഡിവൈസിന്റെ എല്ലാ ലക്ഷണങ്ങളും എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഡിവൈസിന്റെ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി കുറിച്ച് പറയുകയാണെങ്കിൽ. ഇനി ഡിസ്പ്ലേയിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ കിട്ടുന്നത് ഒരു large six point six seven inches display ആണ്. ഇത് around one point five K display ആണ് വരുന്നത്. Gorilla Glass Victus two support, always on display എല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ Dolby Vision support, Dolby H D R ten plus support ഉണ്ട്, വൺ ട്വന്റി ഹെർട്സ് റിഫ്രഷ് rate, അതേപോലെ തന്നെ three hundred nits of peak brightness ആണ് ഈ ഡിസ്പ്ലേ ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ബ്രൈറ്റ് ഡിസ്പ്ലേ ആണ്. പിന്നെ കേർവ്ഡ് ഡിസ്പ്ലേ ആണ്, അതല്ലേ സൈഡ്സ് ഒക്കെ കേർവ്ഡ് ആണ്. അപ്പോൾ ഓവറോൾ നല്ലൊരു ഇൻഹാൻഡ് ഫീലും അതേപോലെ വളരെ ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാനൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ. അപ്പോൾ ഡിസ്പ്ലേ കഴിഞ്ഞു, ഡിസൈനും കഴിഞ്ഞു, നമുക്ക് അടുത്ത് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇതിനകത്ത് വരുന്നത് ഹൈപ്പർ ഒ എസ് ആണ്. അപ്പോൾ നമുക്കിവിടെ കാണാം, അബൌട്ട് ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഹൈപ്പർ ഒ എസ്, ഇത് Hyper O S one point zero ആണ്, ടു പോയിന്റ് സീറോ ഉടൻ തന്നെ വരുന്നുണ്ട് എന്നാണ് ഷോമി പറയുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്, ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ അല്ല.
അത് മേ ബി ചേഞ്ച് ചെയ്യാമായിരുന്നു. എന്നാലും ആൻഡ്രോയിഡ് ഫോർട്ടീനെ ഇവിടെ കൊ- കൊടുത്തിട്ടുള്ളൂ. ആ, പിന്നെ ഇതിനകത്ത് വരുന്നത് ത്രീ ഇയേഴ്സ് ഓഫ് ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും four years of security patches ആണ്. അതായത് ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ, സിക്സ്റ്റീൻ, സെവൻറ്റീൻ കിട്ടും. പിന്നെ ഇതിനകത്ത് Snapdragon seven S Gen three mobile platform. അതിലേക്ക് ഞാൻ വരാം. പെർഫോമൻസിലേക്ക് വരുമ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിലേക്ക് പറയാം. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് വളരെ സ്മൂത്ത് ആണ്. ആ, അതേപോലെ നമുക്ക് ഹോം സ്ക്രീന്, അതേപോലെ ഓപ്ഷൻസ്, ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ റിഫ്രഷ് റേറ്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. Custom refresh rate one twenty ഹെർട്സിലേക്ക് set ചെയ്യാം. അതേ അപ്പോൾ തന്നെ നല്ല വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ആ, എന്താ പറയുക, ഹാപ്റ്റിക് ഫീഡ്ബാക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നി. ഹാപ്റ്റിക് ഹാപ്റ്റിക് മോട്ടറും നല്ലതാണ്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിൽ ഏറെക്കുറെ എല്ലാം തന്നെ നമ്മൾ എന്താ പറയുക, റെഗുലർലി കിട്ടുന്ന എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇവിടെ നിന്നും കിട്ടുന്നുണ്ട്. തീം സപ്പോർട്ട്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും നമുക്ക്. അഡീഷണൽ കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. പിന്നെ നോട്ടിഫിക്കേഷൻ ടോഗിൾ എല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. എന്നാൽ ബ്ലോട്ട് വേസിന്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് ബ്ലോട്ട് വേസ് ഉണ്ട് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, ഒരു പത്ത് പതിനഞ്ച് ബ്ലോട്ട് വേസിങ് മിനിമം ഉണ്ട്. എന്നാൽ ഇത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാന്നുള്ളതാണ് നമുക്ക് ഏകയുള്ള ആശ്വാസം. അപ്പോൾ ഫോൺ കിട്ടുമ്പോൾ തന്നെ വാങ്ങി വാങ്ങുമ്പോൾ തന്നെ ഇത് ആദ്യം തന്നെ ഇതൊന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയണമായിരിക്കും നല്ല. അപ്പോൾ കുറച്ചും കൂടെ ക്ലീനർ യു ഐ എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. എല്ലാം തന്നെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. ആ, നമുക്ക് വേണ്ടാത്ത ഒരുപാട് ഗെയിംസ് ആണ് ബണ്ടിൽ ചെയ്തിരിക്കുന്നത്. എല്ലാ ഷോമി അല്ലെങ്കിൽ റെഡ്മി ഡിവൈസിൽ വരുന്ന പോലെ ഒരുപാട് ഗെയിംസ് ബണ്ടിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കണ്ടില്ല, അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ സോഫ്റ്റ്വെയറിന്റെ കാര്യത്തിൽ കുഴപ്പമില്ലാത്ത എക്സ്പീരിയൻസ് ആണ്. ആ ആ, എന്താ പറയുക, ആപ്സ്, പ്രീ ഇൻസ്റ്റാൾഡ് ആപ്സ് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്താൽ മതി. അതായിരിക്കും ആ, നല്ല ഒരു എക്സ്പീരിയൻസ് തരുന്നത്. അപ്പോൾ നമ്മൾ ഡിവൈസ് അൺബോക്സ് ചെയ്തു, സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറഞ്ഞു, ഡിസ്പ്ലേ പറഞ്ഞു, ഡിസൈൻ ഒക്കെ പറഞ്ഞു, എല്ലാം നല്ല സ്റ്റൈലിഷാണ്. ഇനി നമുക്ക് പെർഫോമൻസിലേക്ക് വരാം. അപ്പോൾ ഇത് പവർ ചെയ്തിരിക്കുന്നത് Snapdragon seven S Gen three ആണ്. ഇതൊക്കെ കഴിഞ്ഞ വർഷത്തെ ഏതാണ്ട് അതേ പെർഫോമൻസ് ഒക്കെ തന്നെയാണ് ഇതിനെ എക്സ്പെക്ട് ചെയ്ത്. ഫോർ നാനോമീറ്റർ ചിപ്പാണ്. ഇവൻ ആൻറ്റുടു സ്കോർ എടുത്താലും ഒരു ഏഴര ലക്ഷം, ഏഴേ മുക്കാൽ ലക്ഷം ആ റേഞ്ചിൽ തന്നെയാണ് ഇതിന്റെ ആൻറ്റുടു സ്കോർ വരുന്നത്. ഇത് ഈ വേരിയന്റ് ട്വൽവ് ജി ബി റാം ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. Twelve G B two five twelve G B storage ആണ് നമുക്ക് കിട്ടിയിരിക്കുന്ന variant. Again eight G B RAM variant ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇൻഫാക്ട് എയ്റ്റ് ഇല്ലെങ്കിൽ ട്വൽവ് ആയിരിക്കും സ്റ്റാർട്ടിങ്. അത് കൃത്യമായിട്ട് എനിക്ക് അറിവില്ല. എന്നാലും ഇതിൽ രണ്ടാമത്തെ ഡൗൺ ഗ്രേഡ് എന്ന് പറയാവുന്നത് ആ, ഇതിനകത്ത് L P D D R four X RAM ആണ്. കഴിഞ്ഞ വർഷം ഇറങ്ങിയത് L P D D R five RAM ആയിരുന്നു. ഇപ്പോൾ ഫോർ എക്സിലേക്ക് ഡൗൺ ഗ്രേഡ് ആണ്. പക്ഷേ ഇതല്ല ഏറ്റവും വലിയ ഡൗൺ ഗ്രേഡ്. എന്താ വെച്ചാൽ U F S three point one എന്ന് U F S two point ടുവിലേക്ക് ഇത് ഡൗൺ ഗ്രേഡ് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും എനിക്ക് ഏറ്റവും വലിയൊരു ഡിസപ്പോയിന്റിംഗ് ആയി തോന്നിയ കാര്യം. അതാണ് ഡൗൺ ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ റെഗുലർ യൂസേജിൽ അറിയില്ല. എന്നാൽ സ്റ്റോറേജ് ടെസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്കറിയാൻ പറ്റും ഇത് U F S two point two ആണ്. ത്രീ പോയിന്റ് വണ്ണിന്റെ ആ പെർഫോമൻസ് ഇതിനകത്ത് കിട്ടുന്നില്ല. അപ്പോൾ അത് ഡെഫിനറ്റ്ലി ഒരു ഡൗൺ ഗ്രേഡ് ആണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആദ്യത്തെ ഒരു ഡൗൺ ഗ്രേഡ് പറഞ്ഞല്ലോ, നയൻറ്റി what unbox ചെയ്യുമ്പോൾ നയൻറ്റി വാട്ടിന്റെ രണ്ടാമത്തെ ഡൗൺ ഗ്രേഡ് ആണ് U F S two point two L P D D R four X റാമും.
നയൻറ്റി what എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല, കാരണം വൺ ട്വന്റി നയൻറ്റി വലിയ ഡിഫറൻസ് ഒന്നുമില്ല. എന്നാൽ U F S three point one definitely കൊടുക്കണ്ടായിരുന്നു ഈ പ്രൈസ് സെഗ്മെന്റിൽ, അതൊരു ഡൗൺ ഗ്രേഡ് തന്നെയാണ്. എന്നാൽ ഡേ ടു ഡേ പെർഫോമൻസിൽ എനിക്ക് ഇഷ്യൂസ് ഒന്നും നോട്ടീസ് ചെയ്തില്ല. അഗെയിൻ വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. ലാഗ്സോ ഇഷ്യൂസോ സ്റ്റാറ്റേഴ്സോ അങ്ങനത്തെ ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്യില്ല. അപ്പോൾ അതൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്നാപ്ഡ്രാഗൺ സെവൻ എസ് ജെൻ ത്രീയും നല്ലൊരു പ്രോസസ്സർ. അഗെയിൻ വളരെ പവർഫുൾ ആയ ഒരു പ്രോസസ്സർ ഒന്നുമല്ല, ഒരു ഡീസെന്റ് മിഡ് റേഞ്ച് ചിപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രോസസ്സറാണ്. പക്ഷേ ഡേ ടു ഡേ ടാസ്കിൽ കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. അഗെയിൻ ഇതൊരു ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസ് അല്ല, ഗെയിംസ് കളിക്കാം ഒബ്വിയസ്ലി. ഇതൊരു ഗെയിമിംഗ് സെൻട്രിക് പ്രോസസ്സറും അല്ല, ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസ് അല്ല, എന്നാൽ ഗെയിംസ് കളിക്കുകയും ചെയ്യാം. അപ്പോൾ അതാണ് പ്രോസസ്സറും പെർഫോമൻസിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ. പിന്നെ നമുക്ക് dual SIM card slot, in display finger print scanner, അതെല്ലാം കുഴപ്പമില്ല, നല്ല പെർഫോമൻസ് ആണ്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സിന് ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ഉണ്ട്, അതെല്ലാം തന്നെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ സിഗ്നൽ സ്ട്രെങ്ത്തിലൊന്നും എനിക്ക് ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ ഫേസ് ചെയ്തില്ല. ഇനി ക്യാമറാസിലോട്ടാക്കാം. ഇവിടെയാണ് നമുക്ക് ഉള്ളൊരു അപ്ഗ്രേഡ് എന്ന് പറയാവുന്നത്. ആദ്യത്തെ അപ്ഗ്രേഡ് എന്ന് പറയാവുന്നത് fifty mega pixel telephoto lens കൊടുത്തിട്ടുണ്ട്. ഫിഫ്റ്റി മെഗാ പിക്സൽ പ്രൈമറി, ഒരു fifty mega pixel telephoto lens ഉണ്ട്. അത് ഒരു ഡെഫിനറ്റ്ലി ഒരു ഇമ്പ്രൂവ്മെന്റ് ആണെന്ന് പറയാം. കാരണം കഴിഞ്ഞ വർഷം എയ്റ്റ് മെഗാ പിക്സൽ അൾട്രാ വൈഡും ഒരു മാക്രോ സെൻസറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഒരു ഇവിടെ കുറച്ചും കൂടി ബെറ്റർ ആയ ഒരു ക്യാമറ സിസ്റ്റമാണ്. Fifty plus fifty plus eight ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടെലിഫോട്ടോ ലെൻസ് നമുക്ക് നല്ല ഒരു ആവശ്യം തന്നെയാണ്. അതേപോലെ പോർട്രേറ്റ്സ് എടുക്കാനൊക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ സൂമും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഡെഫിനറ്റ്ലി ഒരു അപ്ഗ്രേഡ് എന്ന് പറയുന്നത്. പിന്നെ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനോട് പിന്നെ ട്വന്റി മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ക്യാമറ യു ഐ നോക്കാം, എന്നിട്ട് ക്യാമറ സാമ്പിൾസിലേക്ക് വരാം. ഇനി ക്യാമറ യു ഐ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം ഇവിടെ ഫോട്ടോ മോഡ് ഇവിടെ കണ്ടില്ലേ two point five X zoom ഉണ്ട്. മാക്സിമം ഫൈവ് എക്സ് വരെ നമുക്ക് സൂം ചെയ്യാവുന്നതാണ്, ഡിജിറ്റൽ സൂം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് തേർട്ടി എക്സ് വരെ ഹൈബ്രിഡ് സൂം ചെയ്യാവുന്നതാണ്. വീഡിയോ റെക്കോർഡിങ്ങിൽ പോയി കഴിഞ്ഞാൽ four K at thirty F P S ആണ് മാക്സിമം സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Documents, video, photos, portrait mode, night mode, അങ്ങനത്തെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്. പിന്നെ മോഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡ്യുവൽ വീഡിയോ, ലോങ് എക്സ്പോഷർ, അങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും തന്നെ കാണാൻ സാധിക്കും. ഇനി വീഡിയോ റെക്കോർഡിംഗ് എടുത്ത് സെൽഫി വീഡിയോ ആണെങ്കിൽ അവിടെ നമുക്ക് ടെൻ എയ്റ്റി പി റെസൊല്യൂഷനെ മാക്സിമം സപ്പോർട്ടുള്ളൂ, ഫുൾ എച്ച് ഡി മാത്രമേ സപ്പോർട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് Redmi Note fourteen Pro plus five G നടത്ത ക്യാമറ സാമ്പിൾസ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ക്വാളിറ്റി ഇമേജിങ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയ ക്യാമറ റിവ്യൂ വേണമെങ്കിൽ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട്? പോർട്രേറ്റ്സ് എല്ലാം ടെലിഫോട്ടോ ലെൻസോടുകൂടി എടുത്താണ്. അതേപോലെ ലോ ലൈറ്റ് എക്സ്പീരിയൻസും നല്ലതായിട്ട് എനിക്ക് തോന്നി. ഓവറോൾ ക്വാളിറ്റി ഡെഫിനറ്റ്ലി ഗുഡ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ക്യാമറ എക്സ്പീരിയൻസ് സാറ്റിസ്ഫാക്ടറി ആണ്, അതിൽ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. എന്നാൽ ഞാൻ ഡീറ്റെയിൽഡ് ആയ ക്യാമറ ടെസ്റ്റ് ചെയ്തിട്ട് വിശദമായി പറയാം. ഇനി വേറൊരു അപ്ഗ്രേഡ് എന്ന് പറയാവുന്നത് ഇതിന്റെ ബാറ്ററിയാണ്. ഇതൊരു കിഡിലം ബാറ്ററിയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ആറായിരത്തി ഇരുന്നൂറ് മില്ലി ആംപ് ബാറ്ററിയാണ്. മാസീവ് കപ്പാസിറ്റി ബാറ്ററി. കഴിഞ്ഞ തവണ ഫൈവ് തൗസൻഡ് ആയിരുന്നു, ഇപ്പോൾ സിക്സ് തൗസൻഡ് ടു ഹൺഡ്രഡിലേക്ക് മാറിയിരിക്കുകയാണ്. മാസീവ് കപ്പാസിറ്റി ബാറ്ററിയാണ്. അതിന്റെ ബാറ്ററി ലൈഫും അടിപൊളിയാണെന്ന് പറയാം. ഒരു രക്ഷയില്ലാത്ത ബാറ്ററി ലൈഫാണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. അതാണ് മേജർ അപ്ഗ്രേഡ് എന്ന് പറയാവുന്നത്. നയൻറ്റി what charging ആണ്. ഏതാണ്ട് ഒരു മണിക്കൂർ എടുക്കും ആറായിരത്തി ഇരുന്നൂറ് ബാറ്ററി ചാർജ് ചെയ്യാൻ. അത് കുഴപ്പമില്ല, കാരണം സിക്സ് തൗസൻഡ് ടു ഹൺഡ്രഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചാർജിൽ തന്നെ ഒരുപാട് ബാറ്ററി കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ ഇതാണ് Redmi Note fourteen Pro plus five ജിന്റെ unboxing first ഇംപ്രഷൻസിൽ. അപ്പോൾ രണ്ട് മാസീവ് അപ്ഗ്രേഡ്സ് ആണ്. ഒന്ന് ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ആറായിരത്തി ഇരുന്നൂറ് മില്ലി ആമ്പ് ബാറ്ററിയാണ്. വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് ആണ്. അതിനൊപ്പം തന്നെ ഫിഫ്റ്റി മെഗാ പിക്സൽ ടെലിഫോട്ടോ ലെൻസും വന്നിട്ടുണ്ടെന്നുള്ളത്. അതേപോലെ I P sixty eight rating ഉണ്ട്. സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. എല്ലാം തന്നെ അടിപൊളി അടിപൊളി ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ്. സോഫ്റ്റ്വെയറും കുഴപ്പമില്ല. ഇതിന് ഡൗൺ ഗ്രേഡ്സ് പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ charging one twenty ninety watt ആക്കിയിട്ട്, അതേപോലെ U F S three point one two point two ആക്കിയിട്ടുണ്ട്. L P D D F five X RAM എന്ന് ഫൈവ് റാം എന്ന് L P D D F four X റാമായി down grade ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Redmi Note fourteen Pro Plus five ജിന്റെ unboxing hands on experience. നിങ്ങൾക്ക് എന്ത് തോന്നി ഡിവൈസിനെ കുറിച്ച്? ഈ ഇതിന്റെ ഡിവൈസിന്റെ പ്രൈസിങ് എനിക്കറിയില്ല. ഏറെക്കുറെ കഴിഞ്ഞ വർഷത്തെ പ്രൈസിങ് തന്നെ ആവാനാണ് ചാൻസ്. അപ്പോൾ ഇതിന്റെ പ്രൈസിങ് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇതിന്റെ പ്രൈസ് എന്തായിരിക്കണം? പ്രൈസ് അനൗൺസ് ചെയ്യുമ്പോൾ ഞാൻ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ടൈറ്റിൽ പോസ്റ്റ് ചെയ്യാം. എന്താണെങ്കിലും ഡിവൈസ് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് എല്ലാം തന്നെ ഞങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.